ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് saranya. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ഫാമിലിയിലോട്ട് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ നീ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തില്ലേ, അപ്പോൾ എങ്ങനെയാണ് ഫേസൊക്കെ കാണിക്കാൻ പേടിയാണ്, പിന്നെ കുറേ ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാന്ന് വെച്ചാൽ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എക്സ്ക്യൂസാണ് നമ്മൾ പറയുന്നത്. കാരണം എൻ്റെ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ രാവിലെ ജോലിക്ക് പോയിട്ട് രാത്രിയാണ് ജോലി കഴിഞ്ഞ് വരിക. ഇതിനിടയ്ക്ക് എനിക്ക് പുറത്ത് പോകാനുള്ള സമയമൊക്കെ കിട്ടാറില്ല. കാരണം രാവിലെ ജോലിക്ക് കയറിയാൽ രാത്രിയാണല്ലോ ഇറങ്ങുന്നത്. പിന്നെ എൻ്റെ ഉള്ള ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ ഒരു നാലരയൊക്കെ ആകുമ്പോഴാണ് എണീക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു ആറ് മണി മുതൽ എട്ട് മണി വരെ ഈ ഒരു ഗ്യാപ്പിലുള്ള ടൈമിംഗ് മാത്രമാണ് എനിക്കുണ്ടാവുക കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് വീട്ടിലൊന്നും ഷൂട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യമില്ല. കാരണം നമ്മുടെ ഒരു ചെറിയ വീടാണ്. പിന്നെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചയൊക്കെ ആണെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ളതൊക്കെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനുള്ള സൗകര്യം ഉണ്ടാകാറില്ല. അപ്പോൾ പിന്നെ ഞാൻ കൂടുതലിപ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ചിലപ്പോൾ തമാശയായിട്ട് തോന്നുന്നത് ഇതുപോലെ കണ്ടോ, ഇങ്ങനെ കാടുകളിലൊക്കെയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ നിലത്താണ് ഇരിക്കുന്നത്. കാരണം ഇപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഞാൻ നിലത്താണ് ഇരിക്കുന്നത്, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് പുറകു വശമാണ് കേട്ടോ. അപ്പോൾ എക്സ്ക്യൂസ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നമ്മുടെ മടി കാരണം നമ്മൾ നമുക്ക് ഉണ്ടാകുന്നതാണ്. നമുക്കൊരു കാര്യത്തിൽ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് എന്തൊക്കെ നെഗറ്റീവ് വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ട് വന്നാലും നിങ്ങളത് മസ്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ആൾക്കാർ എന്തായാലും നമ്മളെ നെഗറ്റീവൊക്കെ പറയും, കുറേ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ കുറേ പോരായ്മകളൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമല്ല. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ അത് നിങ്ങൾ ചെയ്തെടുക്കുക. നിങ്ങളുടെ ചെറിയ കഴിവുകളാണെങ്കിൽ പോലും അത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ നോക്കുക. കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. നിങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുക്കുമ്പം കുറേ മിസ്റ്റേക്കൊക്കെ വരും. ഞാനെടുത്ത കുറേ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് ഫ്ലോപ്പാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഞാൻ ആദ്യമായിട്ട് എടുത്ത വീഡിയോ ഒക്കെ ഒരു വീഡിയോ ഒക്കെ അമ്പത് വട്ടം എടുക്കുമ്പോഴാണ് എനിക്ക് ഒരു വീഡിയോ ശരിയാവുക. അപ്പോൾ ഞാനതിനെ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ആദ്യം ആദ്യം എനിക്ക് തന്നെ വല്ലായ്മ തോന്നും. പിന്നെ ഞാനത് കണ്ട് കണ്ട് ഞാൻ എന്നോട് തന്നെ എനിക്കൊരു ഇഷ്ടം തോന്നി തുടങ്ങി. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ മറ്റൊരാൾക്ക് നമ്മളെ കണ്ട് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. നിങ്ങളത് ചിന്തിക്കുക. നമ്മുടെ ലിമിറ്റേഷൻസ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കഴിവുകളെ വളർത്താൻ നമ്മുടെ ലിമിറ്റേഷൻസ് ഒരു കാരണമേ അല്ല. നമ്മൾ എന്തായി തീരണം അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ വന്നിട്ട് ഫേസൊക്കെ ഇടാൻ മടിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സമയമില്ല എന്ന് പറയുന്ന ആൾക്കാർ ചെറിയ ചെറിയ നമ്മുടെ ചെറിയ ചെറിയ സമയം കണ്ടെത്താൻ നോക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എക്സാമ്പിൾ പറഞ്ഞത്. ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ജോലിക്ക് പോകുന്ന ആളാണ്. രാത്രി പതിനൊന്നര പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ജോലി കഴിഞ്ഞ് വരിക. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് വീഡിയോ ചെയ്യാൻ കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഷോപ്പിലിരുന്ന് ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ മാക്സിമം എൻ്റെ ജോലിയൊക്കെ തീർത്തിട്ട് ആണ് ഞാൻ ആ സമയം കണ്ടെത്തി ചെയ്യുന്നത്. പിന്നെ അങ്ങനെ പുറത്തുള്ള വീഡിയോസൊന്നും എനിക്ക് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. കാരണം പിന്നെ എനിക്ക് ലീവൊന്നും അങ്ങനെ കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ എടുക്കുകയെന്ന് വെച്ചാൽ രാവിലെ കുറച്ച് ടൈമിങ്ങിൽ ഫ്രീ ആകുമ്പോൾ ഉള്ള ആ ടൈമിങ്ങിലൊക്കെയാണ് ഇരുന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യാൻ മടിയുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് നെഗറ്റീവൊക്കെ വരും, കുറേ ആൾക്കാർ കംപ്ലൈൻ്റ് ഒക്കെ പറയും, അല്ലെങ്കിൽ കുറ്റമൊക്കെ പറയും. അതൊന്നും നമ്മൾ കേൾക്കണ്ട, നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. നമ്മൾ ഒരാൾ നെഗറ്റീവ് അല്ലെങ്കിൽ ഒരാളങ്ങനെ പറയുമ്പോൾ നമുക്കൊരു മിസ്റ്റേക്ക് ഉണ്ടാവുമല്ലോ, നിങ്ങൾ അത്രമാത്രം ചിന്തിക്കുക. അപ്പോൾ അല്ലാതെ അതിൽ നെഗറ്റീവായിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്താണോ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായിട്ട് കുറച്ച് നന്നായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എൻ്റെ വീഡിയോ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറയാം, കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ട്, ശരിയാക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര കൊതുകാണ് കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ സന്തോഷത്തോടെ ചെയ്യുന്ന ചെയ്യുക. നിങ്ങളിപ്പോൾ കുക്കിങ്ങൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അത് ചെയ്യാൻ നോക്കുക. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക കേട്ടോ.